Adv.Prakash Babu, ഇപ്പോൾ അരുൺകുമാർ പറയുന്നത് പോലെ, നേരത്തെ ശശി പറഞ്ഞതുപോലെ അവിടെ യാതൊരു വീഴ്ചയും ആ രീതിയിൽ ഉണ്ടായിട്ടില്ല. പകരം ഒരു അപകടമാണ് ഉണ്ടായത്, ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുന്നു. അപ്പോൾ ഇത്തരം ഷോർട്ട് സർക്യൂട്ടുകൾ ചിലപ്പോൾ ഉണ്ടാകാം. ആ ഷോർട്ട് സർക്യൂട്ടിൻ്റെ സമയത്ത് അവിടെ സ്വീകരിക്കേണ്ട എല്ലാ രക്ഷാപ്രവർത്തനവും കഴിയുന്നതും വേഗം സ്വീകരിച്ചുകൊണ്ടാണ് മൂന്ന് മണിക്കൂറിനുള്ളിൽ പുക പൂർണ്ണമായും നീക്കം ചെയ്ത് വെന്റിലേറ്ററിലുണ്ടായിരുന്ന രോഗികളടക്കം ഓക്സിജൻ സപ്പോർട്ടോടുകൂടി പുറത്തെത്തിച്ചു. അവർക്ക് ബുദ്ധിമുട്ടുണ്ടോ ഉണ്ടാകാത്ത തരത്തിൽ എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മരിച്ച നാലു പേരുടെ കാര്യത്തിലും ഇപ്പോൾ മൂന്ന് പേരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും പുക ശ്വസിച്ചല്ല മരണമെന്ന് വന്നിരിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ എന്തിനാണ് ഇന്ന് ആ ആശുപത്രി പരിസരത്തേക്കൊക്കെ മാർച്ച് നടത്തുന്നതും അതിലൊരു പ്രതിഷേധത്തിൻ്റെ സ്വഭാവത്തിലേക്ക് എത്തിയതും? അഡ്വക്കേറ്റ് പ്രകാശ് ബാബു, ഇതൊക്കെ സ്വാഭാവികമായി സംഭവിക്കാൻ സംഭവിക്കുന്നതല്ലേ എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ നിലപാട്.
Shri Arun, Kozhikode medical college ഇന്ത്യയിലെ ഒരു ഒരു കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെഡിക്കൽ കോളേജായിരുന്നു. ഇപ്പോഴും അതിൻ്റെ പ്രാധാന്യം നിലനിൽക്കുന്നു. പക്ഷെ വാസ്തവത്തിൽ ഈ medical College ഇന്നൊരു അധോലോക സം സംഘം പോലെയാണ് അവിടുത്തെ ഒരു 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 ദുരൂഹതകൾ, ഇരുമ്പഴിക്കുള്ളിൽ നടക്കുന്നത് പോലെയുള്ള പ്രവർത്തനങ്ങളാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങൾക്കുള്ളിൽ ഈ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട ഒരുപാട് നാം കേൾക്കാൻ ആഗ്രഹിക്കാത്ത സംഭവങ്ങൾ വന്നു. ഇതിലെല്ലാം തന്നെ പല വിധത്തിലുള്ള അന്വേഷണങ്ങൾ വന്നു, നടപടികൾ വന്നില്ല, റിപ്പോർട്ടുകൾ വന്നു. അതൊക്കെ നമുക്ക് മാറ്റി നിർത്താം. ഇപ്പോൾ നടന്ന ഈ സംഭവം നമുക്കറിയാം, നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജന പ്രകാരമുള്ള അഞ്ഞൂറ് ബെഡുകൾ അടങ്ങുന്ന, അതിൽ തന്നെ നൂറ്റി തൊണ്ണൂറോളം വെന്റിലേറ്റർ സപ്പോർട്ടുള്ള ബെഡുകൾ അടങ്ങിയിട്ടുള്ള ഒരു സംവിധാനം, പത്ത് I C U, പത്തൊൻപത് ഓപ്പറേഷൻ തിയേറ്റർ, ഈ നിലയിൽ നവീകരിച്ച് പുതുതായി നിർമ്മിച്ചിട്ടുള്ള ഒരു ആശുപത്രി സമുച്ചയത്തിൽ ആവശ്യമായിട്ടുള്ള ഒരടിസ്ഥാന സൗകര്യവും ഇല്ലായിരുന്നു എന്ന് പലപ്പോഴായും ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ഇനിയിപ്പോൾ അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു.
ആ ഉദാഹരണത്തിന്
നോക്കൂ അരുൺ, ഇന്നലത്തെ സംഭവങ്ങൾ എൻ്റെ പല
അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞതിൻ്റെ കാരണം
നോക്കൂ, അഞ്ഞൂറ് ബെഡുള്ള ഒരു ആശുപത്രി കൊടുക്കുമ്പോൾ അരുണെ അതിനൊരു സ്റ്റാഫ് പാറ്റേൺ ഉണ്ട്. അരുണ് ഒന്ന് കോഴിക്കോടുള്ള റിപ്പോർട്ടറിൻ്റെ ലേഖകരോട് ചോദിച്ചാൽ അവിടെ ആവശ്യത്തിന് സ്റ്റാഫ് ഉണ്ടായിരുന്നോ, നേഴ്സ് ഉണ്ടായിരുന്നോ, അതേപോലെ തന്നെ ഡോക്ടേഴ്സിനെ
ഇല്ല, അതില്ല, അത് വാസ്തവമാണ്, ഞങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാഫിന്റെ കാര്യം, അടിസ്ഥാന സൗകര്യത്തിലേക്ക് ഡോക്ടർമാരുടെ കാര്യത്തിൽ എണ്ണക്കുറവുണ്ട്.
പിന്നെന്താ അടിസ്ഥാന സൗകര്യം എന്ന് പറഞ്ഞാൽ ആംബുലൻസിന്റെ ഡ്രൈവർ, അതെ, ഒരു ആശുപത്രി ഒരു ആശുപത്രിക്ക് നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപ ഉപയോഗിച്ചൊരു പുതിയ സമുച്ചയമുണ്ടാക്കി അതിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള പുതിയ ഡിപ്പാർട്ട്മെന്റുകൾ തുറക്കുമ്പോൾ അവിടെ ആദ്യം വേണ്ടത് ആവശ്യത്തിനുള്ള ഡോക്ടർമാർ, അതേപോലെ തന്നെ സ്റ്റാഫ് നേഴ്സുകൾ, സെക്യൂരിറ്റി വിഭാഗം, അതേപോലെ തന്നെ ആംബുലൻസും ആംബുലൻസിന്റെ ഡ്രൈവറൊക്കെ തന്നെയാണ്.
ശരി, സമ്മതിച്ചു, അത് മറ്റൊരു വിഷയമാണ്. പക്ഷേ ഈ തീപിടുത്തവുമായിട്ട് അതിന് ബന്ധമില്ല.
അതെ, അല്ല, ഞാൻ പറയട്ടെ അരുൺ. ആ ബന്ധത്തിൽ ഇന്നലെ ഇന്നലെ ഈ സംഭവം നടന്നു അരുൺ. ഇന്നലെ ഈ സംഭവം നടന്നപ്പോൾ നമുക്കറിയാം എല്ലാവരും അതിതീവ്ര പരിചരണ വിഭാഗത്തിൽപ്പെട്ടവരാണ് ബഹുഭൂരിപക്ഷം. സ്വാഭാവികമായും വലിയ ആശങ്കയോടുകൂടിയൊരു പൊട്ടിത്തെറിയും പുകയും ഉണ്ടാകുമ്പോൾ എല്ലാവരും സ്വന്തം ജീവനും ഈ രോഗിയുടെ ജീവനും രക്ഷിക്കണമെന്നുള്ള വെപ്രാളത്തിൽ ഒരു പരിശീലനവും ലഭിക്കാത്ത ബഹുഭൂരിപക്ഷം പേരാണ് ഇവരെയെല്ലാം പുറത്തെത്തിച്ചിട്ടുള്ളത്. ഞാൻ രാവിലെയും ആ ആശുപത്രി പരിസരത്ത് നിന്ന് നസീറയുടെ ബന്ധുവിനെ കണ്ടു, ഈ ഗോപാലൻ എന്ന് പറയുന്ന മരണപ്പെട്ടവരുടെ ബന്ധുവിനെ കണ്ടു. ഇവർ രണ്ടുപേരും പറഞ്ഞത് പുക കൊണ്ട് മരണപ്പെട്ടു എന്നല്ല, അതായത് ഈ വെന്റിലേറ്റർ കണക്ഷൻ നഷ്ടപ്പെട്ടത് കൊണ്ട് മരണപ്പെട്ടു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. രാവിലെ പറഞ്ഞത് ഇപ്പോൾ ആർക്കെങ്കിലും തിരുത്തണമെങ്കിൽ അത് തിരുത്താം. അതുകൊണ്ട് ആ ഒരു പരിശീലനം ലഭിച്ചിട്ടുള്ള ഏതെങ്കിലും ആ സ്റ്റാഫ് അവിടെ ഒരു ഒരുപക്ഷെ ഈ ആശുപത്രി ആഗ്രഹിക്കുന്നത് പോലെ സ്റ്റാഫ് പാറ്റേണിൽ വന്നിരുന്നുവെങ്കിൽ കുറച്ചുകൂടി ഇതിൻ്റെ അത്യാഹിതം ഒഴിവാക്കാമായിരുന്നു. ഇത് ഓടിക്കൂടുന്നവർ, ടാക്സി ഡ്രൈവർമാർ, പുറത്തുള്ളവർ, അതേപോലെ തന്നെ അവിടെയുള്ള ജീവനക്കാരും, ഇതിലൊന്നും തന്നെ അരുണെ ഒരു പരിശീലനം ലഭിച്ച with proper care and caution കൊടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു I C യുവിൽ കിടക്കുന്ന രോഗികളെ രക്ഷിക്കാൻ പരിശീലനം ലഭിച്ചവരാരും ഉണ്ടായിരുന്നില്ല. പ്ലഗ് ഊരി വലിച്ചു പുറത്തു കൊണ്ടുവന്നവരുണ്ടായിരുന്നു. ഇതാണ് ഒന്നാമത്തെ അവിടെയുള്ള ഒരു പരാജയം എന്ന് പറയുന്നത്. രണ്ടാമത്തത്, നിങ്ങൾ ചോദിച്ചു ഞങ്ങൾ എന്തിന് സമരം ചെയ്തു എന്ന്. അരുണെ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഏറ്റവും പാവപ്പെട്ട വിഭാഗമാണ് ഈ medical College ആശുപത്രി ആശ്രയിച്ചിട്ടുള്ളത്. അതിൽ മുപ്പത്തിയേഴ് പേർ ഇന്ന് കോഴിക്കോട്ടെ സമ്പന്ന വിഭാഗങ്ങൾ പോകുന്ന മിംസിലും ബേബി ഉൾപ്പെടെയുള്ള ആശുപത്രികളിലാണ്. ഇന്ന് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വന്നപ്പോൾ ആവർത്തിച്ച് മാധ്യമപ്രവർത്തകരും മറ്റും ചോദിച്ചല്ലോ, ഈ മുപ്പത്തിയേഴ് പേരുടെ ചികിത്സാ ചിലവിനെ കുറിച്ച് എന്താ, അതിനെക്കുറിച്ച് പറയുന്നില്ല. ഞാൻ ചോദിച്ചോട്ടെ, സൗജന്യ ചികിത്സ ലഭിക്കുന്ന ഒരു ആശുപത്രിയിൽ ആരോഗ്യവകുപ്പിന്റെയും അതേപോലെ തന്നെ അധികൃതരുടെയും ആ അനാസ്ഥ മൂലം സംഭവിച്ചിട്ടുള്ള ഒരു കാര്യത്തിൽ ഇവരെന്ത് പി എച്ച് ബേബിയിലും മെമ്മോറിയൽ അതേപോലെ മിംസ് ആശുപത്രിയിലും പോകാൻ അവിടെ ഒരു ലക്ഷം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഞങ്ങൾക്ക് ഡെപ്പോസിറ്റ് തന്നാലേ ഞങ്ങളിവിടെ സർജറി ചെയ്യുള്ളൂ, അല്ലെങ്കിൽ അൻപതിനായിരം രൂപ കെട്ടിവെച്ചാൽ മാത്രമേ ചികിത്സിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ ഇതെന്തേ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ആ ചികിത്സയുടെ ചിലവ് ഞങ്ങൾ ഏറ്റെടുക്കാന്ന് പറയാത്തത്? അപ്പോൾ പിന്നെ ഞങ്ങൾ സമരം ചെയ്യുകയല്ലാതെ ഇത് കേൾക്കേണ്ടവരുടെ ചെവിയിൽ ഇത് കേൾക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ സമരമുഖത്തേക്ക് പോവുകയല്ലാതെ എന്താ വേണ്ടത്? ഒരേ സമയം ഞങ്ങൾ ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുടെ നേതാക്കളും പ്രവർത്തകരും മറ്റു ബഹു ബഹുജനങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കേൾക്കേണ്ടവരുടെ ചെവിയിൽ ഞങ്ങൾ എത്തിച്ചിട്ടുള്ളതാണ്. രണ്ടാമത്തത്, ഇക്കാര്യത്തിൽ അരുണെ ഒരു വിദഗ്ധ സംഘത്തിൻ്റെ ഒരു അന്വേഷണം വേണം. എന്താ വിദഗ്ധ സംഘം? ഇവിടെ നോക്കൂ നിങ്ങൾ, ഈ ഈ ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് ഇപ്പോൾ അരുണ് തന്നെ പറഞ്ഞു, ഇവിടെ ഫയർ ആൻഡ് സേഫ്റ്റി പരാജയമായിരുന്നു. അത് പരാജയമാണ് എന്ന് ഇന്ന് അവിടെ പോയ എല്ലാവർക്കും അത് ബോധ്യമായിട്ടുണ്ട്.
പകരം ഇന്നവിടെ നടക്കേണ്ടിയിരുന്ന അന്വേഷണം എന്ന് പറയുന്നത് ഒരു ടെക്നിക്കൽ വിഭാഗം, ഒരു സിവിൽ, ഒരു ഇലക്ട്രിക്കൽ, ഒരു ബയോമെഡിക്കൽ, ഈ പറഞ്ഞ ഫയർ ആൻഡ് സേഫ്റ്റി, ഇങ്ങനെ അഞ്ച് വിഭാഗങ്ങളിലെ വിദഗ്ധരായിട്ടുള്ള ആൾക്കാരെ വെച്ചുകൊണ്ടുള്ളൊരു സമിതി സംയുക്തമായി അന്വേഷിക്കേണ്ടതിനു പകരം ആ കോളേജിൻ്റെ പരിധിയിൽ വരുന്ന പി ഡബ്ല്യു ഡി അതേപോലെ തന്നെയുള്ള അവരുടെ ഇലക്ട്രിക്കൽ വിഭാഗത്തിലുള്ളവരെ കൊണ്ടുവന്ന് അന്വേഷണം നടത്തും. ആ റിപ്പോർട്ട് പ്രാഥമിക റിപ്പോർട്ട് കിട്ടി. ഇങ്ങനെ പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കാൻ നോക്കുന്ന ഈ സമീപനത്തിനെതിരെ പൊതുജന രോഷവും മാധ്യമപ്രവർത്തകർ ഇക്കാര്യത്തിൽ പ്രതികരിച്ചില്ലേ? നിങ്ങൾ ചോദിക്കുന്ന എന്തേ ബി ജെ പി പ്രതികരിച്ചു, മാധ്യമ റിപ്പോർട്ടിങ്ങിൽ ഇത് പറഞ്ഞില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത് ഒരു കുറ്റകരമായിട്ടുള്ള ഒരു അനാസ്ഥ ഈ ആശുപത്രിയിൽ നടന്നിട്ടുണ്ട്. ഒറ്റ കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം. ഇന്നലെ അരുണെ മാധ്യമ പ്രവർത്തകരോട് സൂപ്രണ്ടും പ്രിൻസിപ്പാളും പറഞ്ഞെന്താ, മുപ്പതോളം ഇവിടെയുള്ള മുഴുവൻ സ്റ്റാഫിനെയും ഞങ്ങൾ I C U beach ആശുപത്രിയിലേക്ക് മാറ്റി. അതുകൊണ്ട് മുപ്പതോളം സ്റ്റാഫ് നേഴ്സുകളെ ഞങ്ങൾ രാത്രി തന്നെ മാറ്റും. ഞങ്ങൾ ഇന്ന് രാവിലെ അവിടെ ഏഴേ മുക്കാൽ മുതലേ അവിടെ ഉണ്ട്. പത്ത് നാൽപ്പതോളം സ്റ്റാഫ് നേഴ്സുമാർ വന്ന് അവിടെ പറയും, അവിടെ വന്ന് അടച്ചിട്ട് I C യുയിലേക്ക് വരിക. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, നിങ്ങളെന്താ ഇവിടെ വന്നത്? ഇന്നലെ നിങ്ങളോട് ബീച്ച് ഹോസ്പിറ്റൽ പോകുന്നല്ലോ പറഞ്ഞ്. അപ്പൊ അവർ പറയുക, ഞങ്ങൾക്കൊരു നിർദ്ദേശവും ലഭിച്ചിട്ടില്ല. അപ്പോ ഇങ്ങനെ മറ്റൊരാൾ വന്ന് അവരുടെ ബന്ധുവിനെ മിംസിലേക്കാ കൊണ്ടുപോയത്, അദ്ദേഹം അറിയില്ല. ഇവിടെ ഒരു ഹെൽപ്പ് ഡെസ്ക് പോലും അതിന്റെ മുകളിൽ മുമ്പിലില്ല. ഒരു ഇൻഫർമേഷൻ സെന്റർ പോലും രാവിലെ എട്ട് മണി വരെ അവിടെ പ്രവർത്തിച്ചിട്ടില്ല. അപ്പോ ഇതൊക്കെ കേൾക്കേണ്ടവരുടെ മുന്നിലെത്തിക്കാൻ അത് പ്രിൻസിപ്പാളായാലും സൂപ്രണ്ടായാലും മന്ത്രിയായാലും എം എൽ എ ആയാലും പൊതുസമൂഹം ഉണരും.
അല്ല, അങ്ങ് പറഞ്ഞ മൂന്ന് കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പ്രകാശ് ബാബു.
അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പ്രതികരിച്ചിട്ടുള്ളത്.
അതിന് മറുപടി അരുൺകുമാർ തരണം. ഞാൻ ഒരു ഇടവേളയ്ക്ക് ശേഷം മറ്റ് അതിഥികളിലേക്ക് തിരിച്ചു വരാം. വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് പ്രകാശ് ബാബു പറഞ്ഞത്. അതിന് മറുപടി അരുൺകുമാർ നൽകും. നമുക്കൊപ്പം.
Debate with Doctor Arun Kumar.